പെങ്ങളെ, പെങ്ങളെ, നീ വിളിച്ചു വിളി കേട്ടു.
ഏതാടാ ഈ എണ്ണം കിട്ടാൻ?
ഈ നടുമേലാത്തവനെ കൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന് നോക്കിയാ പെങ്ങളെ.
വണ്ടിക്കാരുടെ അവസ്ഥയാ, പശുവിനെ മെനക്കെടുത്തും ഒന്നും നടക്കൂല. ഒന്ന് നോക്കിയേ.
നടു കെട്ടിയിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തിരുമണം. അല്ലേ ഈ തടി കൊണ്ടൊന്നും ഒരു കാര്യമില്ല, ചുമ്മാ കണ്ടോണ്ടിരിക്കാന്നേ ഉള്ളൂ. കാശുണ്ടോ കയ്യില്?
ആ അത്യാവശ്യത്തിനുണ്ട്.
എന്നാ കാണാൻ നിക്കോടാ, പോയനടാ അല്ല, പോടാ.
അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പകലേതാ രാത്രി ഏതാ?
ഒന്നും മിണ്ടാതിരിക്കും നിങ്ങള്, അവര് ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? അതെ പെങ്ങളെ, ഒന്ന് ഒന്ന് നോക്കാവോ ഇത്?
ആ ആ വരുന്നു.
അമ്മേ,
നീ ഏതാടാ? നല്ല പരിചയമുണ്ടല്ലോ. ഏ
ഏ എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? ഏ
അവൻ എന്റെ കൂടെ ഉള്ളതാ, ഞങ്ങൾ ഒന്നിച്ചാ.
നിങ്ങൾ ഒന്നിച്ചാ? അത്തരക്കാരൻ ഞാനീ പറമ്പിൽ കയറ്റാറില്ല. പോടാ.
അയ്യോ പെങ്ങളെ, അവൻ അത്രക്കാരനല്ല, എന്റെ കൂടെ പണിക്ക് വന്നാ. ഇതൊന്ന് നോക്കുവോ?
ആ ഒരു കാര്യം ചെയ്തെല്ലാം മാറ്റിച്ചിട്ട് ഒരു കോണാനും എടുത്ത് അകത്തോട്ട് എനിക്കടുത്ത് ഞാനൊന്ന് നോക്കട്ടെ.
അമ്മേ, അയ്യോ,
ഒരു പ്രത്യേക സ്ഥലം അല്ലേ ഷാജിവാ? എണ്ണ പുരട്ടി കിടത്തിയിട്ടേ ഉള്ളൂ. ചികിത്സ കഴിയാൻ നേരം വെളുക്കും. നാളെ കാലത്ത് പോവാം. നീ അപ്പുറത്തെ മുറിയിലോട്ട് കിടന്നോ. അടുക്കളയില് ചക്കക്കുരു മാങ്ങയും ചോറും ഇരിപ്പുണ്ട്. മുഴുവനും തീർത്തേക്കല്ലേ, ഒരു കൊച്ചുള്ളതാ. ചുമ്മാ ഇരിയടാ.
അധികം വേദന എടുപ്പിക്കാതെ നോക്കണേ പെങ്ങള്.
ഒന്ന് കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും എല്ലാം ശരിയാവും. ആ അടുപ്പിലിരിക്കുന്ന മരുന്നൊന്ന് തിളച്ചോട്ടെ.
പിന്നെ ഏതാ ഇവിടുത്തെ പണിക്കാരനാ?
ഓ, എന്റെ വകയിലൊരു ചെറിയ മേരെ മോനാ. കഷ്ടപ്പാടുകാരനെ ഇവിടെ വന്ന് നിൽക്കുന്നയാ. അവൻ മഹാകുസൃതിയാ, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
ഓ എന്റെ പെങ്ങളെ, സംഗതി പഴയതിൽ ഉഷാറായി. ഇനിയിപ്പം തിരിഞ്ഞും മറിഞ്ഞും എന്നാ കളി വേണേലും കളിക്കാം. ആ ആ
ആഹാ. ഉം. സാർ പോലീസല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
ഇതൊക്കെ ചെയ്താ അതൊക്കെ മനസ്സിലാവും.
ആളുടെ ജോലിയും ഉണ്ടായ സ്ഥലവും വേണമെങ്കിൽ ഭാവിയും വരെ ഞാൻ പറയും. പറയട്ടെ
ഏ
പറയട്ടെ പറയട്ടേന്ന്.
എടാ ഷാജിവാ, നടുവിനിട്ട് പണിയിട്ടിപ്പം എന്റെ തലയിൽ വെളിച്ചം വന്നടാ. നമ്മളിവിടെ വന്നിട്ട് എല്ലാ അവന്മാരെയും കണ്ടില്ലേ? ഏ അപ്പൊ അവന്മാരാരുമല്ല നമുക്ക് പിടിക്കാനുള്ളത്. കാണാമറയത്തിരിക്കുന്ന അവൻ തന്നെയാടാ, അവൻ തന്നെയാണത്.
നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവനിങ്ങോട്ട് വരാണ്ടിരിക്കും എന്നുള്ള എന്റെ പേടി.
ആ ഹേ, നമ്മുടെ അടുത്തൊക്കെ അഭ്യാസം.
നിക്കടാ അവിടെ, നിക്കടാ. ആയിരം തത്തക്കൊണ്ടായി നാറി. നീ എന്നതാണ് ഇന്നലെ ആ ചെറുക്കനിട്ട് ചെയ്തത്? ഏ, കൂടെ പിടിച്ചെടുത്ത് നീ അവനിട്ട് ഉണ്ടാക്കാത്തൊന്നുമില്ലല്ലോടാ.
എന്താ പറയുന്നത്?
എന്നിട്ട് പത്ത് പൈസ കൊടുക്കാൻ തുടച്ചങ്ങ് പോണോടോ മയിലേ.
ഞാൻ ഒന്നും ചെയ്തില്ല മങ്ങളെ.
ഇത് കണ്ടാ ഈ വൃത്തിയേട്ടാ പറയുന്നത്?
അല്ല എന്ത്?
എടാ, ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനിട്ട് ഉണ്ടാക്കിയിട്ട് വല്ല കൊടുക്കണം നിനക്ക് നിനക്കറിയാൻ മേലായിരുന്നടാ.
അയ്യോ അയ്യോ പെങ്ങളെ, എന്നെ കാണിക്കുന്നേ. വിട്ടെ വിട്ടെ വിട് വിട് വിട്ടെ. ആ വിട്ടെ, സമാനം ഉണ്ടാക്കാം. ഇതാ ആയനുണ്ട്, പിടിച്ചേ.
നാറി.
അത് മതി, പോയേ. ആ ആ ആ നീ പോയടാ. പെങ്ങളെ ഒന്ന്.
മണി, മണി.
ഡാ, നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ, എന്നിട്ടാണ് മറ്റേ പണി.
നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒന്നും ചെയ്തില്ലെന്ന്.
ആ പോട്ടെ, ഇവിടെ ആയതുകൊണ്ട് ആയിരം രൂപയ്ക്ക് ഒതുങ്ങി. നാട്ടിലാണല്ലേ പോക്സോ കേസാ, പിന്നെ ലക്ഷങ്ങൾ മുടക്കേണ്ടി വന്നേനെ.
നിങ്ങളെ പെങ്ങളകത്ത് തിരുമേന്നോലായിരുന്നല്ലോ, ആണോ?
തങ്കോ, കണ്ടിട്ട് കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. ഇവിടെ ഇല്ലായിരുന്നോ?
ആ തങ്കണ്ണു, ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങളുടെ പറമ്പിൽ റബ്ബറിന് കുഴിവെട്ടൻ രണ്ട് മൈത്താണ്ടികൾ വന്നിട്ടുണ്ട്. അവന്മാര് വെപ്പും കുടിയും പൊറുതിയായിട്ട് ഷാപ്പി കിടപ്പുണ്ട്. കണ്ടിട്ട് രോങ്ങന്മാരെ പോലെ ഉണ്ട്.
അതിന് ഞാൻ റബ്ബർ വെക്കുന്നില്ലടാ, പിന്നെ എന്തിനാ കുഴി കുത്തണേ?